ഹലോ, യൂട്യൂബിൽ അധിക ആളുകളും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത സ്മോൾ ബിസിനസ് ചെയ്യുന്നവർക്ക് വിജയിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ആ സ്മോൾ ബിസിനസ്സിൽ നിന്ന് ഇന്നത്തെ ഈ മോഡേൺ ഏജിൽ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്ത് നല്ല രീതിയിൽ സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അധിക യൂട്യൂബ് വീഡിയോസും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പരസ്യങ്ങളെല്ലാം നല്ല രീതിയിൽ എഫക്റ്റീവ് ആവും, നിങ്ങൾക്ക് നല്ല രീതിയിൽ സെയിലും വരും. വേറൊന്നുമല്ല, ഞാൻ തംബ്നെയിലിൽ കൊടുത്ത പോലെ മൂന്ന് കാര്യങ്ങളാണ് ഒരേപോലെ വരേണ്ടത്. ഓഡിയൻസ്, മെസ്സേജ്, ഓഫർ. ഇത് മൂന്നും കറക്റ്റായിട്ട് വരുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ സെയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് പേര് പല രീതിയിലൊക്കെ പരസ്യം കൊടുത്തു നോക്കുന്നുണ്ട്. കുറേ പേരൊക്കെ വരുന്നു, എന്തൊക്കെയോ ചോദിക്കുന്നു, കുറേ പേര് വില ചോദിച്ച് മടങ്ങിപ്പോകുന്നു. ഒരു നൂറ് പേര് വരാൻ നേരത്ത് ഒന്നോ രണ്ടോ പേര് വാങ്ങിയാലായി, കിട്ടിയാൽ കിട്ടിയെന്നായി. അങ്ങനെ മൊത്തത്തിലൊരു പുകമറയിൽ മാർക്കറ്റിംഗ് ചെയ്ത് പോകുന്ന ഒരുപാട് സ്മോൾ ബിസിനസ്സുകളുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസ്, മെസ്സേജ്, ഓഫർ മിസ്മാച്ചാണ്. ഇത് മൂന്നും കൂടി അലൈൻ ചെയ്ത് വരുന്നില്ല, ഒരേ രീതിയിൽ വരുന്നില്ല, ആ കറക്റ്റ് വെട്ടുകളിൽ ചാടണില്ല. മിസ്അലൈൻമെൻറ്റ് എന്ന് നമ്മൾ പറയുമല്ലോ, മെഷീൻ മെഷീൻ പല മെഷീൻസൊക്കെ നമ്മൾ നന്നാക്കാൻ നേരത്തെ അലൈൻമെൻറ്റ് തെറ്റിക്കിടക്കുകയെന്ന് പറയും. ഇതാണ് നിങ്ങളുടെയും പ്രശ്നം, അലൈൻമെൻറ്റ് തെറ്റി കിടക്കുകയാണ്. ആദ്യം ഫിക്സ് ചെയ്യേണ്ടതാണ് ഓഡിയൻസ്. ആരാണ്, ആർക്കാണ് നിങ്ങൾ വിൽക്കുന്നത്, ഇതാണ് ഓഡിയൻസ് എന്ന് പറഞ്ഞത്. മെസ്സേജ് രണ്ടാമത് ഫിക്സ് ചെയ്യേണ്ടതാണ്. എന്താണ് അവരോട് പറയുന്നത്, അതാണ് മെസ്സേജ്, പരസ്യവാചകമായിരിക്കുക. ഓഫർ എന്താണോ അവർക്ക് വിൽക്കുന്നത്, പ്രോഡക്റ്റ് ഓർ സർവീസ്. ഇത് മൂന്നും കൂടി അലൈൻ ചെയ്ത് വരണം, ഒരേപോലെ വരണം, ആ വെട്ടുകളിൽ കറക്റ്റായിട്ട് ചാടണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ പരസ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആവുകയും നിങ്ങൾക്ക് നല്ല രീതിയിൽ സെയിൽ വരികയും ചെയ്യുന്നത്. ഇതിന് നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഫിക്സ് ചെയ്യേണ്ടത് ഓഡിയൻസിനെയാണ്. ആരാണ് നിങ്ങളുടെ കസ്റ്റമർ? ഈ ചോദ്യം ചോദിക്കാൻ നേരത്ത് അധിക പേരും പറയണ മറുപടി എന്ന് പറഞ്ഞാൽ എല്ലാവരും, നമ്മളെല്ലാവർക്കും ഇതെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊ പ്രൊഡക്റ്റാണ്, ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സർവീസാണ്, അങ്ങനെ ഇന്ന ആളെന്നൊന്നുമില്ല, ആർക്കും ഉപയോഗിക്കാം. എല്ലാ സംരംഭകരും പോകുന്നത് ഇതാണ്. അതായത് അവർ ലാർജസ്റ്റ് പോസിബിൾ മാർക്കറ്റിങ്ങിൻ്റെ പുറകെയാണ്. ഏറ്റവും വലിയ മാർക്കറ്റ്, എല്ലാ ഒരുപാട് കസ്റ്റമേഴ്സുള്ള വലിയൊരു പൂളിലേക്ക് എടുത്ത് ചാടാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് പേരെ ടാർഗറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ആ ബിസിനസ് ഭയങ്കര വലുതാക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പലരുടെയും ലോജിക്ക് ഇതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മോൾ ബിസിനസ്സിന് ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത് സ്മോളസ്റ്റ് വയബിൾ മാർക്കറ്റിലാണ്.
രണ്ട് മാർക്കറ്റുകളെ നമുക്ക് രണ്ടായിട്ട് സെഗ്മെൻറ്റായിട്ട് ഞാൻ വിശദീകരിച്ച് തരാം. ഈ പേരൊന്നും കേട്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. സ്മോളസ്റ്റ് വയബിൾ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ മാർക്കറ്റാണ്. അവിടെ നമുക്ക് വയബിളായിട്ട് ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. വയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, പ്രോഫിറ്റബിളായിട്ട് അവിടെ ആ ബിസിനസ് വിജയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് അതൊരു ചെറിയ മാർക്കറ്റാണ്. ആ ചെറിയ മാർക്കറ്റിൽ നിന്ന് കൂടുതൽ ഓർഡറുകൾ കിട്ടാനാണ് നമ്മൾ നോക്കേണ്ടത്. ലാർജസ്റ്റ് പോസിബിൾ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു മാർക്കറ്റാണ്. അതിൽ ഒരുപാട് വിഭാഗം കാറ്റഗറി ഓഡിയൻസ് ഉണ്ട്. ഇതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ള മാർക്കറ്റല്ല. വലിയ വലിയ കമ്പനികൾക്ക്, വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വർഷങ്ങളായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റ് കാറ്റഗറിയിൽ പല പല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന വലിയ കൺഗ്ലോമറേറ്റ് എന്നൊക്കെ പറയും, ആ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണ് ഈ ലാർജസ്റ്റ്. കാരണം അവർക്ക് അവിടെയാണ് വയബിലിറ്റി ഉള്ളൂ. ലാർജസ്റ്റ് പോസിബിൾ എല്ലാവരെയും പിടിച്ചാലാണ് അവർക്ക് പറ്റുള്ളൂ. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്മോൾ ബിസിനസ് റൺ ചെയ്ത് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോളസ്റ്റ് വയബിൾ മാർക്കറ്റാണ്. നീഷ് മാർക്കറ്റ് എന്നൊക്കെ പലരും ഇതിനെ പറയാറുണ്ട്, പല പല ടേംസിൽ പറയാറുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഞാൻ ഉദാഹരണത്തിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങളൊരു ക്ലോത്തിങ് ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ക്ലോത്തിങ് ബ്രാൻഡ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. സ്മോളസ്റ്റ് വയബിൾ മാർക്കറ്റ് നിങ്ങളുടെ ഏതാണ് ആദ്യം കണ്ടെത്തുക. ഉദാഹരണത്തിന് ടീൻ ഗേൾസിന് വേണ്ടിയിട്ടുള്ള, ടീനേജ് ഇയറിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഗേൾസിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തിങ് ബ്രാൻഡ്, ഇതാണ് നിങ്ങളുടെ ഓഡിയൻസ് എങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓഡിയൻസ്, മെസ്സേജ്, ഓഫർ, ഇത് മൂന്നും അലൈൻമെൻറ്റ് തെറ്റി കിടക്കരുത്, ഒരേപോലെ കിടക്കണം. ടീൻ ഗേൾസിനോട് പറയേണ്ട മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള, അവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള മെസ്സേജ് ആയിരിക്കണം. ആദ്യം നിങ്ങൾ ഫിക്സ് ചെയ്തു നിങ്ങളുടെ market. Smallest viable viable market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീൻ ഗേൾസാണ്. ടീൻ ഗേൾസിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തിങ് ബ്രാൻഡ്, എല്ലാവരും നമ്മുടെ കസ്റ്റമർ അല്ല. അപ്പോൾ അവരോട് എന്ത് നമുക്ക് പറയാനായിട്ട് പറ്റും? മെസ്സേജിൽ, പരസ്യത്തിൽ എന്ത് പറയാനായിട്ട് സാധിക്കും? നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ട്രെൻഡി ആയിട്ടുള്ള ടോപ്പുകൾ എത്തുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ ട്രെൻഡി ആയിട്ടുള്ള ടോപ്പുകൾ എത്തിക്കും. കാരണം അവരെ അവരുടെ കൺസേൺ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് കുറേ കൂടി ട്രെൻഡി ആയിട്ടുള്ള സംഗതികൾ അവരുടെ കയ്യിലെത്താൻ ആഗ്രഹമുണ്ടാവും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അവിടെ മെസ്സേജ് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ടീൻ ഗേൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ്, വർക്കിംഗ് വുമൺ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് മാർക്കറ്റ്. രണ്ടും ടോപ്പല്ലേ, രണ്ടും സ്ത്രീകൾക്ക് ഇട്ട് ഇടണേന് പ്രശ്നമൊന്നുമില്ല. ഞാൻ നേരത്തെ അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രശ്നം വരും. ഇത് ടീൻ ഗേൾസിനും ഇടാം, വർക്കിംഗ് വുമണും ഇടാം, എല്ലാവർക്കും ഇടാം, പ്രായമായവർക്കും ഇടാം, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു സംഗതി. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മെസ്സേജ് എല്ലാവർക്കും വേണ്ടിയിട്ട് ക്രാഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ട്രെൻഡി ആയിട്ടുള്ള ടോപ്പ് എത്തുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നു. ചിലപ്പോൾ ഇതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല ഈ മെസ്സേജ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങൂല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആർക്കും ആർക്കും ആ ഒരു മെസ്സേജിലൂടെ വലിയ ഒരു ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലൂല. ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്, ഇത് എനിക്ക് വേണ്ടി മാത്രമുള്ള പ്രൊഡക്റ്റാണ് ഓർ സർവീസാണെന്നുള്ളൊരു ഫീലിംഗ് ആ പരസ്യം കാണുന്ന കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിലുണ്ടാവില്ല.
അപ്പോൾ അവിടെ എന്താ സംഭ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസും മെസ്സേജും തമ്മിലുള്ള മിസ്മാച്ച് സംഭവിച്ചു. അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരെയും പിടിക്കാൻ പോയി. ടീൻ ഗേൾസും നമുക്ക് വേണം, വർക്കിംഗ് വുമണും നമുക്ക് വേണം, പ്രഗ്നൻറ്റ് വുമണും നമുക്ക് വേണം, അതുപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള വുമണും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സംഗതി. കാരണം ഇതൊക്കെ ഓരോരോ സെഗ്മെൻറ്റാണ്. ഓരോരോ സെഗ്മെൻറ്റിലുള്ളവർക്ക് ഓരോരോ ഫീലിംഗ് ആണ് ഓരോ ടൈമിൽ. ഇനി അവർക്ക് കൊടുക്കേണ്ട പ്രൊഡക്റ്റും അതേപോലെ ആയിരിക്കണം. ഓഫർ ഓഫർ എന്ന് പറഞ്ഞാൽ product or service. Audience teen girls, അവർക്കുള്ള മെസ്സേജ് നമ്മൾ ക്രാഫ്റ്റ് ചെയ്തു. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലെത്തുന്നതിന് മുമ്പ് ട്രെൻഡി ആയിട്ടുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള ടോപ്സ് അതാണ് ഞങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. ഇനി ഓഫർ അത് അതേപോലെ തന്നെ ട്രെൻഡി ആയിരിക്കണം, കുറേ കൂടി വൈബ്രൻ്റ് ആയിരിക്കണം, കളർഫുൾ ആയിരിക്കണം. എന്താണോ മാർക്കറ്റിന് എന്താണോ വേണ്ടത് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. ഇത് മൂന്നും കൂടി ഒരേപോലെ വരണം. ഇങ്ങനെ ഒരേപോലെ വരാൻ നേരത്ത് നമ്മൾ പരസ്യം കൊടുക്കുമ്പോൾ നമുക്കറിയാം കറക്റ്റ് ആരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്ക് പരസ്യം കൊടുക്കാനായിട്ട് സാധിക്കും. പരസ്യവാചകങ്ങൾ, വീഡിയോ വീഡിയോ ആഡ്സാണ് നിങ്ങൾ റൺ ചെയ്യണമെങ്കിൽ ആ വീഡിയോയിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ആ എന്ത് പറയണമെന്നറിയണമെങ്കിൽ ആരോടാണ് പറയണതെന്നുള്ളത് ആദ്യം നമ്മൾ ഫിക്സ് ചെയ്യണം. അത് നമ്മൾ ഫിക്സ് ചെയ്തു. ടീൻ ഗേൾസ് മെസ്സേജ് നമ്മൾ ക്രാഫ്റ്റ് ചെയ്തു. നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കറ ആ ചാനലിലൂടെ കറക്റ്റ് ആളുകളാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ. ഇത് പഠിക്കാതെ നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ അകത്തുള്ള ഫേസ്ബുക്ക് ആഡ് മാനേജർ, അതേപോലെ തന്നെ ഗൂഗിളിൻ്റെ ആഡ് മാനേജർ, ഇതിൽ ഇതിൻ്റെ അകത്തുള്ള ഏതെങ്കിലും ബട്ടൺസിനെ പറ്റി പഠിച്ചിട്ട് കാര്യമില്ല. പലരും മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ് ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഫേസ്ബുക്കിൻ്റെ അവിടെ ഒരു അവർ ആ ബട്ടൺസൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറ്റാം. അവരൊരു അൽഗോരിതം ചേഞ്ചോ കാര്യങ്ങളോ സിസ്റ്റം ഇൻ്റർഫേസൊക്കെ മാറാൻ നേരത്ത് അതൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറാം. ആ ബട്ടൺ അങ്ങ് ഞെക്കേണ്ട താമസം നമുക്ക് സെയിൽ കിട്ടണ്ടേ, അതിലൊന്നും ആ ബട്ടണിനെ പറ്റി അങ്ങ് പഠിച്ച് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക ആ ബട്ടൺ ആവുമ്പോൾ അമർത്തരുത്, അമർത്തണേ എന്ന ഈ ഒരു ഇതിലാണ് നമ്മളുടെ ബിസിനസ് ഭാവി ഇരിക്കണതെന്നാണ് പലരും മണ്ടത്തരം വിശ്വാസ വിശ്വസിച്ച് വെച്ചേക്കുന്നത്. എന്നാൽ അതേസമയം റിയലായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ ഇവർ പഠിക്കുന്നില്ല. യഥാർത്ഥ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഓഡിയൻസിന് correct message, correct offer. Audience എന്ന് പറഞ്ഞാൽ കസ്റ്റമർ, മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പരസ്യവാചകം, ഓഫർ എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഓർ സർവീസ്, എന്ത് എന്ത് സംഗതിയാണോ വിൽക്കാനുള്ളത് ആ സാധനം. ഇത് മൂന്നും കൂടി അലൈൻ ചെയ്ത് വരണം. ഇപ്പോൾ നമുക്കവിടെ അങ്ങനെ വരണമെങ്കിൽ സ്മോൾ ബിസിനസ്സുകൾക്ക് അത് വരണമെങ്കിൽ സ്മോൾ ബിസിനസ്സുകൾ ഏതെങ്കിലും ചെറിയ സെഗ്മെൻറ്റ് പിടിക്കുന്നതാണ് അവരുടെ ആരോഗ്യത്തിന് നല്ലത്. ലാർജസ്റ്റ് പോസിബിൾ മാർക്കറ്റ് ആവരുത്, സ്മോളസ്റ്റ് പോ വയബിൾ മാർക്കറ്റിൽ നിന്ന് സ്മോളസ്റ്റ് വയബിൾ മാർക്കറ്റിൽ നിന്ന് ഒരുപാട് ഓർഡറുകൾ നമുക്ക് കിട്ടും. കാരണം നമ്മളൊരു പ്രത്യേക വിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്യണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ റിയൽ ലൈഫിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ Instagram ഇൽ പരസ്യം കൊടുക്കുന്നു ഓർ Facebook ഇൽ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. നിങ്ങളെന്തെങ്കിലും ഒരു കസ്റ്റമറാണെന്ന് വിചാരിക്കും. നിങ്ങൾ എത്രയോ പരസ്യങ്ങൾ കാണുന്നു, എത്രയോ പരസ്യങ്ങൾ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നു, എത്രയോ പരസ്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നു. എന്നാൽ ചില പരസ്യങ്ങൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം എന്ന് തോന്നിയത് കൊണ്ടാണ്. ഇപ്പം എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലമൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് അത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ സെർച്ച് ചെയ്യും. പെട്ടെന്ന് അതിനു വേണ്ടി മാത്രം എന്നുള്ള രീതിയിലുള്ള പരസ്യം കാണാൻ നേരത്ത് നിങ്ങൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യും. കാരണം നിങ്ങളിപ്പോൾ ആ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ആളായതുകൊണ്ട്. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകും. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം എന്ന രീതിയിലുള്ള ഫീല് വരുമ്പോഴാണ് ഇതുകൊണ്ട് ബിസിനസ്സിനുള്ള ഗുണം എന്താണെന്നറിയോ? കസ്റ്റമർക്ക് തോന്നിയത് ഇത് എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്, എനിക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയതാണ് എന്ന ഫീലിംഗ് കസ്റ്റമറിന് തോന്നാൻ നേരത്ത് നമുക്ക് ബിസിനസ് ചെയ്യുന്നവർക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയാണോ ഉദ്ദേശിച്ചത് അവർ മാത്രമാണ് നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ. മറ്റുള്ളവർ വന്ന് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യൂല. ചെ ഈ ക്ലാരിറ്റി ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഓഡിയൻസ് ആരാണ്, മെസ്സേജ് എന്താണെന്നുള്ള ക്ലാരിറ്റി ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആ പരസ്യം കാണുന്ന കുറേ പേര് ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ആ പരസ്യം കണ്ടപ്പോൾ കോണ്ടാക്ട് ചെയ്തതാണ്, എന്താ സംഗതി, എന്താ ഇവിടെ നടക്കണേന്നൊക്കെ അറിയാൻ വേണ്ടി ചുമ്മാ വന്നതാണെന്നുള്ള രീതിയിൽ അവർ ഒരുപാട് വരും. നിങ്ങളുടെ പരസ്യത്തിൻ്റെ കാശ് വെറുതെ, ക്ലിക്കിൻ്റെ കാശ് വെറുതെ വേസ്റ്റ് ചെയ്യും. ഇതിൻ്റെ കാരണക്കാരാ വന്നവരല്ല, നിങ്ങളാണ്. കാരണം നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. അന്ന് അതേസമയം ടീൻ ഗേൾസിന് വേണ്ടിയിട്ട് മാത്രമുള്ളതെന്ന് പറയാൻ നേരത്തെ അവർ മാത്രമാണ് വരുള്ളൂ, വേറെ ആളുകൾ വരില്ല. ഇനി വന്നാൽ തന്നെ അവർക്ക് ടീൻ ഗേൾസ് ഇപ്പോൾ കുറച്ച് പ്രായമായ ആൾ വന്നാൽ തന്നെ ചിലപ്പോൾ മകൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. റൈറ്റ് ഓഡിയൻസ് ആരാണോ അവർ മാത്രമാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. എല്ലാവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഓഡിയൻസ് ഏതാണോ അത് മാത്രമേ കോണ്ടാക്ട് ചെയ്യുള്ളൂ. ഇപ്പം ഈ അടുത്ത് ഞാനൊരു സംരംഭകനുമായിട്ട് സംസാരിച്ചായിരുന്നു. ഒരു ഈ സോളാറുമായി ബന്ധപ്പെട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു സംരംഭം, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അവർ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയില് നല്ല രീതിയിൽ നടക്കണില്ല. അതിൻ്റെ പ്രശ്നം അവർ പറയണത് വെച്ചാൽ കോമ്പറ്റീഷൻ കൂടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ലൊക്കേഷൻ ലിമിറ്റഡ് ആയതുകൊണ്ടാണെന്നൊക്കെയാണ് അവർ പറയണത്. പക്ഷേ എന്നാലും അവർക്ക് മന്ത്ലി ഒരു ഫൈവ് അഞ്ച് സെയിലൊക്കെ നടക്കുന്നുണ്ട്. നമ്മളത് കുറച്ച് നേരം അവരായിട്ട് സംസാരിക്കാൻ നേരത്തെ അവർക്ക് മനസ്സ് നമുക്ക് മനസ്സിലാവും അവർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല, ആരാണ് ഇവരുടെ കസ്റ്റമർ എന്നുള്ളത്. ഞാൻ അവരോട് ചോദിച്ചത്, ആരെയാണ് നിങ്ങൾ പരസ്യത്തിലൂടെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു പരസ്യവാചകം അങ്ങോട്ട് ഇടും, പരസ്യം അങ്ങോട്ട് റൺ ചെയ്യും, കുറേ പേര് കോണ്ടാക്ട് ചെയ്യും, അതിലാരെങ്കിലുമൊക്കെ വാങ്ങിക്കും. ഇതാണ് പ്രശ്നം. ആരാണ് കസ്റ്റമർ എന്ന് ചോദിക്കാൻ നേരത്തെ എല്ലാവരും ഇത് സോളാറാണല്ലോ, എവിടെയും വെക്കാം, കൊമേഴ്ഷ്യൽ കസ്റ്റമർക്കും കൊടുക്കാം, അതേപോലെ റെസിഡൻഷ്യൽ കസ്റ്റമേഴ്സിനും കൊടുക്കാം, ജോലിയുള്ളവർക്കും ഉപയോഗിക്കാം, ഇല്ലാത്തവർക്കും ഉപയോഗിക്കാം, ഏ ഇൻകം ഉള്ളവനും ഇല്ലാത്തവനും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓൾറൗണ്ടർ പ്രൊഡക്റ്റ് ആണെന്നുള്ള രീതിയിലാണ് ഇവർ പരസ്യം കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ചോദിച്ചു, ആറ് മാസമായിട്ട് ഒരു അഞ്ച് ഓർഡറുകൾ വെച്ച് കിട്ടണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്തേക്കുന്നത് ആരാ? ഏറ്റവും കൂടുതൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും? എന്തെങ്കിലും ഒരു പാറ്റേൺ നിങ്ങൾക്ക് തെളിഞ്ഞു വന്നായിരുന്നോ ആ ഓർഡർ ലിസ്റ്റിൽ നിന്ന്? ഇന്ന ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എഴുപത് ശതമാനം കസ്റ്റമേഴ്സും ഗവൺമെൻറ് ജോലിയുള്ളവരാണ്, ഒരു ഒരു ലക്ഷം രൂപയുടെ അടുത്ത് സാലറി ഉള്ളവരാണ്, എഴുപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയ്ക്ക് സാലറി ഉള്ളവരാണ് ഞങ്ങളുടെ കസ്റ്റമർ. അങ്ങനെ എന്തെങ്കിലും ഒരു പാറ്റേൺ നിങ്ങൾക്ക് തെളിഞ്ഞു വന്നായിരുന്നോ? അവർക്ക് അതിനെപ്പറ്റി ഒരു പിടി തന്നെ ഇല്ല.
ഇതാണ് വിഷയം. ആ അതൊക്കെ നോക്കണേ, അവർ തിരിച്ചു ചോദിക്കണ്ട, അതൊക്കെ നോക്കണേ എന്തിനാ, നമുക്കിപ്പോൾ എല്ലാവർക്കും വിറ്റൂടെ? അല്ല, അവിടെയാണ് പ്രശ്നം. ചില പ്രൊഡക്റ്റുകൾ ചില വിഭാഗം കസ്റ്റമേഴ്സിന് എളുപ്പത്തിൽ വേഗത്തിൽ വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ആ വിഭാഗത്തിനെ മാത്രം ഇനീഷ്യലി ടാർഗറ്റ് ചെയ്താൽ പോരെ? നേരത്തെ പറഞ്ഞത് സ്മോളസ്റ്റ് വയബിൾ മാർക്കറ്റ്. ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്ന ലാർജസ്റ്റ് പോസിബിൾ മാർക്കറ്റിൻ്റെ പുറകെയാണ്. അതുകൊണ്ട് എല്ലാ ചപ്പ് ചവറ് ലീഡ്സും ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോന്നിനെയും കൺവിൻസ് ചെയ്യേണ്ടത്. ഇപ്പം ചില കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഞാൻ റിയൽ ലൈഫ് വെച്ചിട്ട് തന്നെ പറഞ്ഞുതരാം. ചില വിഭാഗം ആളുകൾ ഒരു അഞ്ച് തവണ കോൾ ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കാൻ നേരത്ത് അവർ പേയ്മെൻറ്റ് ഇട്ട് ആ പ്രൊഡക്റ്റ് ഓർ സർവീസ് പിക്ക് ചെയ്യും. ചിലവരെ പത്ത് തവണ കോൾ ചെയ്യണം, ചിലവരെ പതിനഞ്ചോ ഇരുപതോ തവണ ഫോളോ അപ്പ് ചെയ്യണം. ഞാൻ ചോദിക്കുന്നത്, ഒരു അഞ്ച് തവണ ഫോളോ അപ്പ് ചെയ്ത് അഞ്ച് തവണ നമ്മൾ പല കോണ്ടാക്റ്റിലൂടെ ബന്ധപ്പെടുമ്പോൾ തന്നെ നമുക്ക് ഓർഡർ സെയിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ മാർക്കറ്റിനെ ടാർഗറ്റ് ചെയ്യലല്ലേ കുറച്ചും കൂടി എളുപ്പം? എന്തിനാണ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരുന്നത്? ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്ക് സെയിൽ നടക്കുന്ന മാർക്കറ്റ് ഏതാണ്? അവർക്ക് ഇനീഷ്യലി സെല്ല് ചെയ്യുന്നതല്ലേ നല്ലത്. പിന്നീട് എക്സ്പാൻഡ് ചെയ്യാം. ബിസിനസ് വളർന്നൊരു നല്ല രീതിയിലൊരു സ്മോൾ മീഡിയത്തിലേക്കൊക്കെ കടക്കാൻ നേരത്ത് എക്സ്പാൻഡ് ചെയ്യണതിൽ പ്രശ്നമല്ല. മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്യുക, എന്നും ഒതുങ്ങി കൂടിയിരിക്കണമെന്നല്ല ഞാൻ പറയണം. പക്ഷെ തുടക്ക സമയത്ത് സ്മോൾ ബിസിനസ്സുകൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബിസിനസ്സുകളെ കോപ്പി അടിക്കാതിരിക്കുക എന്നുള്ളതാണ്. അവരിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നിങ്ങളിപ്പോൾ ലിമിറ്റഡ് റിസോഴ്സ് വെച്ച് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടും. നിങ്ങളുടെ റിസോഴ്സൊക്കെ പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും, നീരാവിയായി പോവും. റിസോഴ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, പണം, നമ്മുടെ അധ്വാനം, സമയം ഒക്കെ വേസ്റ്റ് ആവും. അപ്പോൾ സ്മോളസ്റ്റ് വയബിൾ മാർക്കറ്റ്, ചെറിയ തരക്കേടില്ലാതെ നല്ല രീതിയിൽ ലാഭം എടുത്ത് വിജയിക്കാൻ പറ്റുന്ന, മെച്ചപ്പെട്ട രീതിയിൽ ആ ബിസിനസ് റൺ ചെയ്യാൻ പറ്റുന്ന വയബിൾ ആയിട്ടുള്ള മാർക്കറ്റിൻ്റെ പുറകെ പോവുക, not largest possible market. ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഐഡിയകളാണ് അധികം ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. ലാർജസ്റ്റ് പോസിബിൾ മാർക്കറ്റിൻ്റെ പുറകെയാണ്. ഈവൻ ചെറിയ മൈക്രോ ബിസിനസ് ആണെങ്കിൽ പോലും, മൈക്രോ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഒന്നും തന്നെ സ്പെൻഡ് ചെയ്യാനുണ്ടാവില്ല. ടൈനിയായിട്ട്, മൈക്രോ എന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ താഴെയുള്ള ടൈനി ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തി ഓൺലൈനിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. ക്ലോത്തിങ് സ്റ്റോർ, അങ്ങനെ ക്ലോത്തിങ് ബ്രാൻഡ് പല രീതിയിലൊക്കെ ചെയ്യുന്നവരുണ്ട്. വളരെ ലിമിറ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ അവരുടെ അടുത്തുള്ളൂ. അവർ വലിയൊരു ബ്രാൻഡിനെ പോലെ ആക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്മോൾ ബിസിനസ്സുകളെ സംബന്ധിച്ചിടത്തോളം സെയിലാണ് നമ്പർ വൺ ഫാക്ടർ. നിങ്ങളുടെ ബിസിനസ് സർവൈവ് ചെയ്യണമെങ്കിലും ബിസിനസ് വളർത്തണമെങ്കിലും ബിസിനസ്സിന് ഗ്രോത്ത് വേണമെങ്കിലും സെയിൽ കൂടിയേ തീരൂ. മറ്റ് എസ്റ്റാബ്ലിഷ്ഡ് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയിപ്പോൾ ഒരു എക്സ്ട്രാ സെയിൽ കൂട്ടാതെ തന്നെ അവർക്ക് ആ ബിസിനസ് സർവൈവ് ചെയ്ത് കൊണ്ടുപോകാനും അതേപോലെ തന്നെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. കാരണം ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് ഇറക്കുക, വേറൊരു സെഗ്മെൻറ്റിലേക്ക് ഇറക്കുക, അല്ലെങ്കിൽ അവരുടെ നിലവിലുള്ള റിസർവ് ഉപയോഗിച്ചിട്ട് വേറെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക, ഒരുപാട് ഒരുപാട് പോസിബിലിറ്റീസ് അവർക്കുണ്ട്. പക്ഷെ നിങ്ങളുടെ കേസ് അതല്ല, നിങ്ങൾക്ക് സെയിൽ കിട്ടിയാൽ മാത്രമാണ് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഐഡിയ എപ്പോഴും മനസ്സിൽ വെക്കുക. എന്ത് പരസ്യം കൊടുക്കുമ്പോഴും നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, Facebook എങ്ങനെ പരസ്യം കൊടുക്കാമെന്ന് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ബിസിനസ് റൺ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഫണ്ടമെൻ്റൽ ആദ്യം ക്ലിയർ ആക്കണം. മാർക്കറ്റിങ്ങിൻ്റെ അടിസ്ഥാന തത്വം ഇതാണ്. ആരാണ് നിങ്ങളുടെ ഓഡിയൻസ്, ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമ്മൾ ചോദിച്ചാലാണ് ആ പരസ്യം കാണുന്ന കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ വരുള്ളൂ, ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ അവിടെ അലൈൻമെൻറ്റ് കറക്റ്റായി, മിസ്മാച്ചിങ് ഇല്ല. ഓഡിയൻസ്, മെസ്സേജ്, ഓഫർ, ഇത് മൂന്നും അലൈനിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ മാർക്കറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കുക. അല്ലാതെ Facebook ഒരു ബട്ടൺ ഓൺ ആക്കുമ്പോഴും ഓഫ് ആ ഓഫ് ആക്കുമ്പോഴും ഉണ്ടാവുന്ന ഒരു മാജിക്കല്ല ബിസിനസ് ഗ്രോത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.